അവധി ദിവസം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ വേസ്റ്റാക്കി പുറത്തേക്ക് വലിച്ചെറിയുന്ന ഡിസ്പോസിബിൾ ഗ്ലാസും അതുപോലെ ഐസ്ക്രീമിന്റെ ഗ്ലാസും ഉപയോഗി ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അതുപോലെ മൺചട്ടി, ഉപയോഗശൂന്യമായിരിക്കുന്ന മൺചട്ടി, മറ്റേതെങ്കിലും പാത്രങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തൈ വാങ്ങിയ ഡിസ് ഡിസ്പോസിബിളായിട്ടുള്ള ഈ ഡിഷും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വർഷം ആവശ്യമായ തക്കാളിയുടെയും വിവിധ തരം മുളകുകളുടെയും തൈയാണ് ഞാനിതിൽ വിത്താണ് ഞാനിതിൽ പാകിയിട്ടുള്ളത്. ഇത് ജൂൺ മാസം പകുതിയാകുമ്പോഴേക്കും തൈ മുളച്ച് നമുക്ക് നമുക്ക് ആവശ്യാനുസരണം ഗ്രോ ബാഗിലോ അതുപോലെ നിലത്തോ നിലത്തോ നമുക്ക് തൈ പറിച്ച് നട്ട് മുളക് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. ഇതിനായി ഞാൻ ഉപയോഗിച്ച പ്രോട്ടീൻ മിശ്രിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ജൈവവളം ജൈവവളവും അതുപോലെ തന്നെ ചകിരിച്ചോറും ഒന്നായി ഇളക്കി അത് ഉപയോഗിച്ചാണ് ഞാൻ ഈ പാത്രങ്ങളൊക്കെ നിറച്ച് വിത്ത് പാകിയിട്ടുള്ളത്. ഈ വിത്തിൽ ഉറുമ്പ് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് അതിന്റെ മുകളിൽ നമ്മൾ നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ മഞ്ഞൾ പൊടിച്ച പൊടിയാണ് ഇതിന്റെ മേലെ വിതറിയിട്ടുള്ളത്. ഉറുമ്പ് വിത്ത് എടുത്തു കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.